പാകിസ്ഥാനെതിരെ രൂക്ഷ വിമർശനവുമായി ഇന്ത്യ രംഗത്തെത്തിയിരിക്കുകയാണ്. സ്വന്തം തെറ്റുകൾക്ക് മറ്റുള്ളവരെ പഴിചാരുന്നത് പാകിസ്ഥാന്റെ പതിവാണ് എന്ന് ഇന്ത്യ തുറന്നടിച്ചു. ഇപ്പോൾ പാകിസ്ഥാനെ ഇന്ത്യ വിമർശിക്കാൻ കാരണം മറ്റൊന്നുമല്ല, ഈ അടുത്തിടയ്ക്ക് പാകിസ്ഥാൻ ഒരു ആരോപണം ഇന്ത്യക്കെതിരെ നടത്തിയിരുന്നു. അതിർത്തി കടന്ന് ഇന്ത്യൻ ഏജന്റുമാർ തങ്ങളുടെ രാജ്യത്തെ ആളുകളെ കൊലപ്പെടുത്തിയെന്ന പാകിസ്ഥാന്റെ ആരോപണങ്ങൾക്ക് കടുത്ത വിമർശനം ഇന്ത്യ നൽകിയിരുന്നു. അങ്ങേയറ്റം വ്യാജവും ദുരുദ്ദേശപരവുമായ രീതിയിൽ ഇന്ത്യ വിരുദ്ധ പ്രചാരണം നടത്താനുള്ള പാകിസ്ഥാന്റെ ഏറ്റവും പുതിയ ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് randhir jaiswal പറഞ്ഞു. വിതയ്ക്കുന്നത് മാത്രമേ കൊയ്യൂ എന്നും സ്വന്തം തെറ്റുകൾക്ക് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത് പഴിചാരുന്നത് ഒരു ന്യായീകരണമോ പരിഹാരമോ ആകില്ലെന്നും ജയ്സ്വാൾ പറഞ്ഞു. ഈ ലോകത്തിന് മുഴുവൻ അറിയാവുന്നതുപോലെ ഭീകരവാദത്തിന്റെയും കുറ്റകൃത്യങ്ങളുടെയും നിയമവിരുദ്ധമായ രാജ്യാന്തര പ്രവർത്തനങ്ങളുടെയും പ്രഭവ കേന്ദ്രമാണ് pakistan. ഇന്ത്യ ഉൾപ്പെടെ പല ലോകരാജ്യങ്ങൾക്കും പാകിസ്ഥാന് ശക്തമായി തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. ഭീകരവാദവും അക്രമവുമെല്ലാം സ്വന്തമാക്കി വച്ചിരിക്കുന്ന pakistan അത് തടയാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുന്നില്ല. കുപ്രചാരണങ്ങൾ നടത്തുന്നത് പാകിസ്ഥാന്റെ പതിവാണ്. വിതയ്ക്കുന്നത് മാത്രമേ കൊയ്യൂ എന്നത് ഒരിക്കലും മറക്കരുതെന്നും ജയ്സ്വാൾ പറഞ്ഞു. കഴിഞ്ഞ വർഷം സിയാൽകോട്ടിലും റാവൽകോട്ടിലും രണ്ട് ജെയ്ഷ് ലഷ്കർ ഭീകരരെ കൊലപ്പെടുത്തിയെന്നത് ഇന്ത്യൻ ഏജന്റുമാരാണെന്ന് pakistan ആരോപിച്ചിരുന്നു. അതിർത്തി കടന്നുള്ള കൊലപാതകങ്ങളാണ് നടന്നതെന്നും ഇതിനുള്ള തെളിവുകൾ തങ്ങളുടെ കൈവശമുണ്ടെന്നുമാണ് പാക് വിദേശകാര്യ സെക്രട്ടറി മുഹമ്മദ് സൈറസ് സജ്ജാദ് ഖാസി വാദിച്ചത്. കഴിഞ്ഞ സെപ്റ്റംബർ 8-നാണ് ലഷ്കർ ഭീകരനായ അബു കാസിം പാക് അധീന കാശ്മീരിലെ റാവൽകോട്ട് മേഖലയിൽ വെച്ച് അജ്ഞാതരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. 2023 ജനുവരി 1-ന് കാശ്മീരിൽ നടന്ന ദാൻഗ്രി ഭീകരാക്രമണത്തിന് പിന്നാലെ സൂത്രധാരൻ ഇയാളായിരുന്നു. ഒക്ടോബർ 11-നാണ് ജെയ്ഷെ മുഹമ്മദ് തലവനായ മസൂദ് അസ്ഹാറിന്റെ അടുത്ത അനുയായിയും Pathankot ആക്രമണത്തിന്റെ സൂത്രധാരനുമായ ഹാഷിദ് ലത്തീഫ് അജ്ഞാത സംഘത്തിന്റെ വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. ഈ രണ്ട് കൊലപാതകങ്ങളും നടത്തിയത് ഇന്ത്യൻ ഏജന്റുമാരാണെന്നും പാകിസ്ഥാന്റെ ആരോപണം ഉയർന്നിരുന്നു. അതേസമയം പാകിസ്ഥാനെതിരെ ഐക്യരാഷ്ട്രസഭയിൽ രൂക്ഷമായി പ്രതികരിച്ച് ഇന്ത്യ രംഗത്തെത്തിയിരുന്നു. pakistan അവരുടെ രാജ്യത്തും അതിർത്തികളിലും അക്രമ സംസ്കാരം വളർത്തുന്നത് തുടരുകയാണെന്നും UN-ലെ ഇന്ത്യൻ പ്രതിനിധി വിദിഷ മൈത്ര പറഞ്ഞു. ചൊവ്വാഴ്ച un പൊതുസഭയുടെ സമാധാന സംസ്കാരത്തെക്കുറിച്ചുള്ള ഉന്നതതല ഫോറം നടക്കുന്നതിനിടെ പാക് പ്രതിനിധി മുനീർ അക്രം jammu kashmir വിഷയം ഉന്നയിക്കുകയും കാശ്മീരിലെ അന്തരിച്ച വിഘടനവാദി നേതാവ് സയ്യിദ് അലി ഷാ ഗിലാനിയെക്കുറിച്ച് പ്രതിപാദിക്കുകയും ചെയ്തതോടെയാണ് മറുപടിയുമായി ഇന്ത്യ രംഗത്തെത്തിയത്. സമാധാനത്തിന്റെ സംസ്കാരം എന്നത് കേവലം സമ്മേളനങ്ങളിൽ ചർച്ച ചെയ്യാനും ആഘോഷിക്കാനും മാത്രമുള്ളതല്ല, മറിച്ച് അംഗരാജ്യങ്ങൾ തമ്മിലുള്ള ആഗോള ബന്ധങ്ങളിൽ സജീവമായി വളർത്തിയെടുക്കേണ്ട ഒന്നാണ്. ഇന്ത്യക്കെതിരെ വിദ്വേഷ പ്രസംഗത്തിന് UN വേദി മുതലെടുക്കാനുള്ള പാക് പ്രതിനിധി സംഘത്തിന്റെ മറ്റൊരു ശ്രമത്തിനു കൂടി ഞങ്ങൾ ഇന്ന് സാക്ഷ്യം വഹിച്ചു. അത്തരം എല്ലാ ശ്രമങ്ങളെയും തള്ളിക്കളയുകയും അപലപിക്കുകയും ചെയ്യുന്നു, വിദിഷ്ട പറഞ്ഞു. അസഹിഷ്ണുതയുടെയും അക്രമത്തിന്റെയും പ്രതീകമായ ഭീകരവാദം എല്ലാ മതങ്ങൾക്കും സംസ്കാരങ്ങൾക്കും എതിരാണെന്നതിൽ തർക്കമില്ല. ഭീകരപ്രവർത്തനങ്ങളെ ന്യായീകരിക്കാൻ മതത്തെ ഉപയോഗിക്കുന്ന ഭീകരരെയും അവരെയും പിന്തുണയ്ക്കുന്നവരെയും കുറിച്ചോർത്ത് ആശങ്കപ്പെടണം. ഇന്ത്യ മാനവികതയുടെ, ജനാധിപത്യത്തിന്റെയും അഹിംസയുടെയും സന്ദേശം പ്രചരിപ്പിക്കുന്നത് തുടരുമെന്നും അവർ കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.